അപ്രതീക്ഷിതം. ചില ജീവിതത്തിൽ ചില കാര്യങ്ങളൊക്കെ അങ്ങനെ സംഭവിക്കും. സന്തോഷ വാർത്ത, ചിലപ്പോൾ ദുഃഖം, ചിലപ്പോൾ ദുരന്തം, അപകടം, ആക്സിഡൻറ്റ്, ഇതെല്ലാം നമ്മളൊട്ടും പ്രതീക്ഷിക്കാതെ കടന്നു വരുന്ന ഐറ്റംസാണ്. വളരെ സന്തോഷത്തിലിരിക്കുമ്പോഴാവും പെട്ടെന്ന് ഒരു ദുരന്ത വാർത്ത കടന്നു വരുന്നത്. ഇപ്പം പാലക്കാടുണ്ടായ അപകടം, നമ്മൾ ഓർക്കാപ്പുറത്ത് മൂന്ന് കുട്ടികൾ മരിച്ചു. അതുപോലെ ഏഹ്, പലപ്പോഴും ഇങ്ങനെയുള്ള അപകടത്തിൻ്റെ വാർത്തകളൊക്കെ വന്നു വന്നു എന്ന് വരും. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, ബുക്കർ പ്രൈസ് നേടിയ ബ്രിട്ടീഷ് ഇന്ത്യൻ എഴുത്തുകാരൻ സൽമാൻ റുഷ്ദി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മതമൗലികവാദികളാൽ ആക്രമിക്കപ്പെട്ടു. ന്യൂയോർക്കിൽ നടന്നൊരു പരിപാടിക്കിടെയാണ് വേദിയിലേക്ക് പെട്ടെന്ന് ഒരു അക്രമി കടന്നു വന്നത്. സാത്താനിക് വേഴ്സസ് എന്ന നോവൽ എഴുതിയതിന് സൽമാൻ റുഷ്ദിയെ കൊല്ലാൻ ഹത്വ സോറി ഫത്വ പുറപ്പെടുവിച്ചു ആ, തീവ്രവാദികൾ, ആ, ഈ ചില ആളുകൾ. ആക്രമണത്തിൻ്റെ ആക്രമണത്തിൽ റുഷ്ദിയുടെ ഒരു കണ്ണിൻ്റെ കാഴ്ചശക്തി പൂർണ്ണമായും നഷ്ടപ്പെട്ടു പോയി. അദ്ദേഹത്തിൻ്റെ വലത് കൈക്ക് സ്വാധീനവും നഷ്ടപ്പെട്ടു. തന്നെ കേൾക്കാൻ വന്നിരിക്കുന്ന സദസ്സിനെ കണ്ട് സന്തോഷത്തോടെ ഇരുന്ന സൽമാൻ റുഷ്ദി ആക്രമണം ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. പെട്ടെന്നാണ് ആൾക്കൂട്ടത്തിൽ നിന്ന് ഒരാൾ വേദിയിലേക്ക് ഓടിക്കയറി വന്ന് തൻ്റെ കയ്യിൽ കരുതി വെച്ച കത്തിയെടുത്ത് റുഷ്ദിയെ ആഞ്ഞാഞ്ഞ് കുത്തിയത്. കത്തി കയറി കണ്ണിലേക്കുള്ള ഞരമ്പുകൾ ആ, പൊട്ടി സാരമായി പരിക്കേറ്റു. ഒരു നിമിഷം കൊണ്ട് ആ, അദ്ദേഹത്തിൻ്റെ ജീവിതം കീഴ്മേൽ മറിഞ്ഞു. ചിലപ്പോൾ അങ്ങനെയാണ്, ചില ആക്സിഡൻറ്റുകൾ നമ്മളെ തകർത്തു എന്ന് വരും. പ്രതീക്ഷിക്കാതെ കടന്നു വരാനിരിക്കുന്ന നിരവധി ദുഃഖവാർത്തകൾക്കിടയിലാണ് നമ്മൾ ജീവിതത്തിൽ കുറച്ച് സമയം സന്തോഷിച്ചും ചിരിച്ചും കളിച്ചുമൊക്കെ മുന്നോട്ട് പോകുന്നത്. എന്ന് കരുതി നിങ്ങൾ വരാനിരിക്കുന്ന ദുഃഖങ്ങളൊക്കെ ആലോചിച്ച് ആ, ജീവിതം ബോറടിപ്പിക്കരുത്, വിരസമാക്കരുത്. നമ്മുടെ സന്തോഷത്തിനും ഒരു പുഞ്ചിരിക്കുമൊക്കെ വിലമതിക്കാനാകാത്തൊരു വിലയുണ്ട്, മൂല്യമുണ്ട് നമ്മൾ മനസ്സിലാക്കുക. വരാനിരിക്കുന്ന വലിയ ദുഃഖത്തിൻ്റെ പിന്നാലെയോ മുന്നാലെയോ വരുന്നതാവാം ചിലപ്പോൾ നമ്മുടെ സന്തോഷം. എന്നാലും ആ സന്തോഷം നിങ്ങൾ ആവോളം ആസ്വദിക്കുക. കാര്യം പറ്റുന്നിടത്തോളം ജീവിതം തമാശ പറഞ്ഞും ഫലിതം പൊഴിച്ചും സന്തോഷിച്ചും ജീവിക്കാൻ കഴിയുമെങ്കിൽ ശ്രമിക്കുക. കാരണം ചിലപ്പോൾ ഇതൊക്കെ അങ്ങ് മാഞ്ഞുപോയി എന്ന് വരാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സന്തോഷിക്കാൻ കിട്ടുന്ന ഒരവസരവും പാഴാക്കരുതെന്ന നല്ല ചിന്തയോടെ നമുക്ക് ഇന്നത്തെ മോർണിംഗ് ഷോ തുടങ്ങാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.